ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാനാണ് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് അത് വലിയ രീതിയിൽ ആഘോഷിക്കാൻ പറ്റില്ല. കാരണം ദേവുട്ടിക്ക് ഇന്ന് ഷൂട്ടുണ്ട്. ദേവുട്ടി രാവിലെ വന്നിട്ട് റെഡിയായി ക്രീമൊക്കെ വാരി വലിച്ച് തേച്ച് ഷൂട്ടിന് പോകാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. ഇപ്പോൾ തന്നെ വണ്ടി വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് വണ്ടി വരും. അപ്പോൾ ദേവുട്ടി റെഡിയായി, ദേവുട്ടി ഇപ്പം തന്നെ റെഡിയായി ഇറങ്ങുകയാണ്. അപ്പം ഒരു 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് വണ്ടി വരും. കാരണം 7 മണിക്ക് അവർക്ക് അവിടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ദേവുട്ടി ടാറ്റയൊക്കെ തന്ന് പോയി. വണ്ടി താഴെ വന്ന് വെയിറ്റിംഗ് ആണ്. അവർ വിളിച്ചിരുന്നു, താഴെ വണ്ടിയുണ്ട് വരാൻ പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ദേവുട്ടി വൈകിട്ടത്തേക്ക് വരുള്ളൂ. അപ്പോൾ ദേവുട്ടി പോയി. ഇനിയിപ്പോൾ എൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചകത്ത് പോയി അജുവിനെ എഴുന്നേൽപ്പിക്കുക എന്നുള്ളതാണ്. അജു ഇടയ്ക്ക് സെറ്റി വന്ന്, അത് തന്നെ അജു സെറ്റി വന്ന് കിടപ്പുണ്ട് കേട്ടോ. പുള്ളി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് സെറ്റ് വന്ന് പുള്ളി കുറച്ചു നേരം കിടന്ന് എന്താണ് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ പുള്ളി എഴുന്നേക്കുള്ളൂ. അപ്പം ഞാൻ സ്ഥിരം ഒരു 2-3 ഡ്രോപ്പ് വെള്ളമൊക്കെ കണ്ണിൽ ഒഴിക്കും. അങ്ങനെയാണ് പുള്ളി എഴുന്നേൽപ്പിക്കുന്നത്. അത് പുള്ളിക്ക് ഭയങ്കര പരാതി കേട്ടോ. അപ്പം പുള്ളി എന്നോട് എന്ത് ചെയ്യും, എപ്പോഴും പരാതി പറയും. അപ്പം ഇന്ന് ഞാനങ്ങനെ വെള്ളമൊക്കെ ചെറുതായിട്ട് കണ്ണിലൊഴിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. പുള്ളി പരാതി പറയണു, അച്ഛൻ എന്തിനാ വെള്ളം കണ്ണിലൊഴിച്ചേ, അജുവിന് ഉറങ്ങണം എന്നൊക്കെ പുള്ളി ഇങ്ങനെ പരാതി പറയണം. ശരിക്കും പുള്ളിയുടെ പരാതി കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഞാൻ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ കൊണസ്റ്റ് ഞാൻ ഒപ്പിക്കും. അപ്പം ഞാൻ അജു പരാതി പറഞ്ഞാൽ ഞാൻ നിങ്ങളെല്ലാവരെയും കേൾപ്പിക്കാവേ.
മിണ്ടാത്ത അജു?
മിണ്ടൂല നാനാസന്റെ മിണ്ടൂല.
ഇവിടെ നോക്കി പിണങ്ങി അച്ചോട്ടോ.
ആ.
അതെന്താ
മിണ്ടൂല.
അതെന്താ അച്ഛനോട് പിണങ്ങിന്ന് പറഞ്ഞേ?
മിണ്ടൂല.
ഏ,
മിണ്ടൂല.
എന്താ പിണങ്ങിന്ന് പറഞ്ഞ അച്ഛനോട്?
അച്ഛ ജൂണല്ലേ നല്ല കണ്ണിലാക്കിയില്ല, മിണ്ടൂല.
ആ, വെള്ളം കണ്ണിലാക്കിയോ?
ഉം.
ഞാനോ?
ഉം.
എപ്പോഴാക്കിയേ?
അച്ഛല്ലേ ഉറങ്ങിയപ്പോ.
ആ, അച്ഛൻ ഉറങ്ങിയപ്പോഴോ? ഏ, അയ്യോ, അത് അച്ഛൻ വെള്ളം കണ്ണിലാക്കിയതല്ല, അച്ഛന്റെ കയ്യിൽ നിന്ന് വെള്ളം അറിയാതെ അജുവിന് കണ്ണിൽ വീണതാ.
പിന്നെ അല്ല, കണ്ണിലാക്കിയതാ.
ഇല്ലടാ അജുവേ, അയ്യോ അല്ലടാ അജുവേ, ഇല്ലടാ.
ആക്കിയതാ. ആക്കിയതാ.
അങ്ങനെ അജുവിൻ്റെ പരാതിയൊക്കെ കഴിഞ്ഞ് ഞാനും അജുവും പറഞ്ഞ് കോംപ്രമൈസ് ആയിട്ടോ. ഇനിയിപ്പോൾ അടുത്ത അജുവിനെ പല്ലേപ്പിക്കണം. അപ്പോൾ അജുവിൻ്റെ ഒരു ചെറിയ കുഞ്ഞ് ബ്രഷും പേസ്റ്റും ഉണ്ട്, മറ്റേ പീഡിയാട്രിക് സ്ട്രോബെറി ഫ്ലേവറിലെ അതാണ്. അത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ അജു തന്നെ പല്ല് തേച്ചോളും. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ അജുവിൻ്റെ പേസ്റ്റ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അജു ഓൾറെഡി എന്നോട് പറഞ്ഞിരുന്നു അച്ഛൻ പേസ്റ്റ് തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെ കടയിൽ പോയിട്ട് വരുമ്പോൾ മേടിക്കാമെന്ന് ഓർത്തു, പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ മറവി നമ്മുടെ ഒരു കൂടപ്പിറപ്പായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു പേസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ചേ കൊടുക്കുന്നുള്ളൂ, കാരണം അതിന് ഇച്ചിരി എരിവുണ്ട്. അപ്പോൾ അത് അജു തേക്കുമോ എന്നുള്ള കാര്യത്തിലാണ് എൻ്റെ ഡൗട്ട്. അജുവിനെ കൊടുത്തിട്ടുണ്ട്. അജു ഇപ്പം പല്ലൊക്കെ തേക്കുന്നുണ്ട്.
അജു ദേ അജുവിനെ ഇച്ചിരി തുടങ്ങി. ഇനിയിപ്പോൾ അജു പല്ല് തേക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പം ഞാൻ തന്നെ എന്ത് ചെയ്യണം, തേപ്പിക്കണം. കാരണം അജുവിന് ഇനി ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അജുവിന് സ്കൂളിൽ പോകണം. നോർമലി അജുവിന് സ്കൂൾ ബസ് വരും കേട്ടോ, ഒരു 8:30 ആകുമ്പോഴത്തേക്ക് സ്കൂൾ ബസ് വരും. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോകുമ്പോൾ അജുവിനെ സ്കൂളിൽ വിടാമെന്ന് ഓർത്തു. കാരണം അജുവിന് സ്കൂൾ ബസ്സിൽ പോകുന്നതിനെക്കാട്ടി ഇഷ്ടം എൻ്റെ കൂടെ ബൈക്കിൽ വരുന്നതാണ്. അപ്പോൾ ഫ്രണ്ടിലിരുന്ന് പുള്ളിക്ക് കാഴ്ചകളൊക്കെ കണ്ട് എൻ്റെ കൂടെ ബൈക്കിൽ വരുന്നതാണ് പുള്ളിക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി എപ്പോഴും പറയും സ്കൂൾ ബസ്സിൽ പോകണ്ട, അച്ഛൻ കൊണ്ടുവിട്ടാൽ മതി, അച്ഛൻ വന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാൻ കൊണ്ടുവിടും, ഞാൻ തിരിച്ച് വിളിച്ചുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനാണ് അജുവിനെ കൊണ്ടുവിടുന്നത്. അപ്പോൾ അവൾ പോയതുകൊണ്ട് തന്നെ ഇനി ഒരു 1.5 മണിക്കൂർ കൊണ്ട് അജുവിനെ റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്ത് എന്ത് ചെയ്യണം, അജുവിനെ സ്കൂളിൽ കൊണ്ടുവിടണം. കാരണം എന്നെ സംബന്ധിച്ച് ഇനിയുള്ള ഒരു 1.5 മണിക്കൂർ എനിക്ക് ഇച്ചിരി ടാസ്ക്കാണ്. കാരണം എനിക്ക് അത്രയും സമയം പോരാതെ വരും. അവൾക്കത് ധാരാളമാണ്. അവൾ 1.5 മണിക്കൂർ കൊണ്ട് അജുവിൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അജുവിനെ സ്കൂളിൽ വിടും. ഇനിയിപ്പോൾ അജു പല്ല് തേച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അജുവിനെ മുഖമൊക്കെ തുടപ്പിച്ച് ഇനിയിപ്പോൾ അജുവിന് ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അജുവിന് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാനിന്ന് ദോശ, അവൾ ദോശമാവ് ഇന്നലെ അരച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്ന് ഷൂട്ടിന് പോയത്. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാം എന്നോർത്തു. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ദോശ, ഈ നമ്മൾ വളരെ എന്താ പറയുക വലിയ ദോശ ഉണ്ടാക്കി കൊടുക്കും, തട്ട് ദോശയല്ല, കട്ടിയില്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ അജുവിന് ദോശ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അത് കഴിച്ചോളും. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത പരിപാടി, ഇപ്പോൾ അജു ഒന്ന് ഫ്രഷായി, ഇനിയിപ്പോൾ അജു ഒന്ന് ആക്റ്റീവായി, പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയുണ്ട്. പിന്നെ അജുവിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അജുവിനെ ഫുഡ് കഴിപ്പിച്ചിട്ട് വേണം അജുവിന് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ടൈമുണ്ട് അവർക്ക്, ഒരു PreK-G ആയതുകൊണ്ട്. അപ്പോൾ ഞാനിനിയിപ്പം ദേ അജുവിനുള്ള ദോശ ഉണ്ടാക്കുകയാണ്. ദോശ, ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് അജുവിൻ്റെ ഇഷ്ടം. അപ്പോൾ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഒന്നാമത്തെ കാര്യം അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരില്ല. ചിലപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് സെറ്റാവില്ല. ഞാൻ പരത്തി വരുമ്പം ചപ്പാത്തി വേറെ എന്തൊക്കെയോ ആയിപ്പോവും. അതുകൊണ്ട് എൻ്റെ ആ ഒരു പരീക്ഷണം എനിക്ക് എന്താ പറയുക, ചപ്പാത്തി ഉണ്ടാക്കാനുള്ള കോൺഫിഡൻസ് കുറവായതുകൊണ്ട് എനിക്ക് ഈസി ദോശ ഉണ്ടാക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കി എന്ത് ചെയ്യും, നെയ്യൊക്കെ സെറ്റ് ചെയ്ത് വലിയ കട്ടിയില്ലാത്ത രീതിയിൽ തിന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനത് കഴിക്കുകയും ചെയ്യും. അപ്പം എനിക്ക് പണി എളുപ്പമുണ്ട്, അവൻ ഫുഡും കഴിക്കും. അപ്പോൾ ദോശ ആയതുകൊണ്ട് അവന് കഴിക്കാനും എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി TV ഒക്കെ ഇട്ട് അജുവിന് ദോശയൊക്കെ കൊടുത്തിട്ടുണ്ട്. അജു പ്രേമലു ഭയങ്കര ഫാനാണ്, പ്രേമലു സിനിമയുടെ. അജു TV-യിൽ അജു ഒരുപാട് തവണ പ്രേമലു കാണും. എപ്പോഴും മിക്കപ്പോഴും കാണുന്ന പ്രേമലു, പിന്നെ നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ അതൊക്കെയാണ്. അജുവിന് അങ്ങനത്തെ സിനിമകൾ ഒക്കെ ഭയങ്കര ഇഷ്ടം. അജു ഒറ്റയ്ക്കിരുന്ന് ഫുള്ളിരുന്ന് കാണും. അപ്പോൾ അജുവിൻ്റെ ഫേവററ്റ് ആക്ടറാണ് അജു. സച്ചിൻ എന്നാണ് കേട്ടോ പറയുന്നത് നസ്ലിനെ. അപ്പം സച്ചിൻ്റെ ഫാനാണ് അജു പറയണത്, റീനുവിൻ്റെ. അപ്പോൾ അജുവിന് ഫുഡൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത പരിപാടി അജുവിന് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സ് ആണ്. നമ്മുടെ സ്കൂളിൽ PreK-G ആയതുകൊണ്ട് അവർക്ക് സ്നാക്സ് ടൈം ഉണ്ട് രാവിലെ. അപ്പം നമ്മൾ ഫ്രൂട്ട്സൊക്കെ കൊടുത്തു വിടുന്നത്, എണ്ണ പലഹാരങ്ങൾ കൊടുത്തു വിടാറില്ല. അപ്പോൾ അജുവിന് ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഇന്ന് അവൾ ചപ്പാത്തി ഉച്ചയ്ക്ക് അജുവിന് കൊണ്ടുപോകാനുള്ള ചപ്പാത്തി അവൾ ഓൾറെഡി ഉണ്ടാക്കി എന്താണ് കാസർഗോഡ് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എനിക്കിനിയിപ്പം ചപ്പാത്തിയോട് അവന് കഴിക്കാൻ വേണ്ടിയിട്ട് മറ്റേ നമ്മളെ എഗ്ഗ് ബുർജി എന്നൊക്കെ പറയുന്ന പോലെ അത് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ മുളകൊന്നും ഇടില്ല, അർജുന ആയതിനാൽ നമ്മൾ മുളകൊന്നും ഇടൂല. മുട്ടത്തോരൻ പോലെ നമ്മളെ എന്താണ് സവാള ഒന്നും ഇടാതെ ജസ്റ്റ് ഒരു ഉപ്പൊക്കെ ഇട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് അവന് കഴിക്കുന്ന രീതിയിലാവും. അങ്ങനെ എഗ്ഗ് ബുർജി ഏകദേശം അജുവിനുള്ള എഗ്ഗ് ബുർജിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതിനിപ്പം പാത്രത്തിലേക്ക് മാറ്റി ചപ്പാത്തിയുടെ കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അജുവിന് കൊണ്ടുപോകാനുള്ള ഫുഡിൻ്റെ കാര്യം ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അജുവിനെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനും റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അജുവിനായിട്ട് സ്കൂളിൽ പോകാം. കുറച്ച് നേരത്തെ ഇറങ്ങാൻ ഓർത്തു. കാരണം ഞങ്ങൾ ടൂ വീലറിന് പോകുന്നത് കൊണ്ട് അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. സ്കൂൾ ബസ്സിനാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എന്താണ് എളുപ്പമുണ്ട്, സേഫ് ആണല്ലോ. ടൂ വീലർ ആകുമ്പം അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മൾ സമയം എടുത്ത കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സമയം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. അപ്പോൾ അർജുനുള്ള ഫുഡൊക്കെ റെഡിയാക്കി അർജുൻ്റെ ബാഗിൽ വെച്ചിട്ടുണ്ട്, വെള്ളം അതിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അർജുനെ ഞാൻ റെഡിയാക്കി തലമുടിയൊക്കെ ചീകി എന്ത് ചെയ്തു, പുള്ളിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഞാനും കൂടെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അർജുനെ സ്കൂളിലേക്ക് വിടാം. അർജുനെ സ്കൂളിൽ വിട്ടിട്ട് വേണം, എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ആ കൊറിയർ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് ഓർത്തു. അത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ അങ്ങനെ അർജുനെ റെഡിയാക്കി എന്ത് ചെയ്യുന്നു, ഞങ്ങൾ പതുക്കെ സ്കൂളിലേക്ക് പോവാണ്. ഒരു ടാഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അർജുൻ എൻ്റെ കൂടെ വരുന്നത് കൊണ്ട്, അത് എൻ്റെ കൂടെ വരുന്നതുകൊണ്ട് മാത്രമല്ല, അവന് ബൈക്കിൽ പോകുന്നതുകൊണ്ട്, ബുള്ളറ്റിൽ പോകുന്നത് കൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് സ്കൂൾ ബസ്സിനെക്കാട്ടിൽ ഞാൻ പറഞ്ഞായിരുന്നു, സ്കൂൾ ബസ്സിനെക്കാട്ടിൽ ഇഷ്ടം അവന് ബുള്ളറ്റിൽ പോകാനാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, ഞാൻ കൊണ്ടുവിടുന്നതിൻ്റെ ഉള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, അച്ഛൻ വൈകിട്ട് വിളിക്കാൻ പറഞ്ഞാൽ കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അർജുനെ കൊണ്ടുവിട്ടിട്ട് വേണം എനിക്ക് പോയി കൊറിയർ എടുക്കാൻ. എടുത്തിട്ട് അത് അവർക്കുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം അതിൻ്റെ കാര്യങ്ങളുണ്ട്. പിന്നെ തിരിച്ച് ഒരു കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ പോയി അതിൻ്റെ അഡ്വാൻസ് ഒക്കെ ചെയ്തിട്ട് ഫ്ലേവർ ഒന്ന് ചൂസ് ചെയ്യണം. അങ്ങനെ കേക്കിൻ്റെ പരിപാടി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പം ശ്യാമാണ് കേട്ടോ ഈ വീഡിയോ മുഴുവൻ എടുത്തുകൊണ്ടിരിക്കുന്ന ശ്യാമാണ്. അപ്പം ഞാൻ പോയി കഴിയുമ്പോഴത്തേക്ക് ശ്യാമിൻ്റെ വണ്ടിയായിട്ട് എന്ത് ചെയ്യും, സിറ്റിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ശ്യാമിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, സ്കൂളിലേക്ക് അർജുനായിട്ട് പോവാണ്. ഇനിയിപ്പോൾ അർജുനെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ നേരെ പോകുന്നത് നമ്മുടെ പ്രൊഫഷണൽ കൊറിയർ ഓഫീസിലേക്കാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ള പ്രൊഫഷണൽ കൊറിയറിലേക്ക് അവർ അയക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ കുറച്ച് ദൂരമുള്ള പേയാടിലേക്ക് അയച്ചത്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു, അവരെടുത്ത് വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു, കൊറിയറൊക്കെ മേടിച്ച് ചാളയിലൊരു ഞങ്ങളൊരു സുഹൃത്തിൻ്റെ കടയുണ്ട്, ഒരു ചേട്ടൻ്റെ കടയുണ്ട്, പുള്ളി പരിചയക്കാരനാണ്. അപ്പം പുള്ളിയോട് ഞാൻ അത് എന്താ പറയുക, അതൊരു ഫോട്ടോയാണ്, ഒരു വരച്ചൊരു ഫോട്ടോയാണ്. അത് ഏത് ഫോട്ടോയാണെന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പം ഞാൻ ചെല്ലുന്ന സമയം കൊണ്ട് കേക്ക് ശ്യാം എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫ്രെയിം ചെയ്ത ഫോട്ടോയൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ വന്നു. വരുന്ന വഴിക്ക് ഞാൻ അജുവിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അജുവും കുളിച്ച് റെഡിയായി. ശ്യാമ വന്നപ്പോഴേ എന്ത് ചെയ്തു, കേക്കൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്യാമുണ്ട്, ശ്യാമിയുടെ അസലും ഉണ്ട് കേട്ടോ. രണ്ടുപേരെ ഞാൻ കാണിച്ചു തരാം. അവർ എല്ലാവരും റെഡിയായി. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ പോകാൻ പോണത് അവളുടെ ലൊക്കേഷനിലേക്കാണ്. അവൾ ഷൂട്ടിൽ പോയിരുന്നു, ഞാൻ രാവിലെ പറഞ്ഞാണ്, നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ലൊക്കേഷനിലേക്കാണ് പോണത്. ഇനിയിപ്പം ബാക്കി സർപ്രൈസ് അവിടെ ചെന്നിട്ടാണ് കേട്ടോ.
അപ്പൊ നമ്മളെല്ലാം കൂടെ അവളെ ലൊക്കേഷനിലേക്ക് പോവാണ്.
കേക്ക് ശ്യാമിലുണ്ട്. ശ്യാമ കളിച്ച് കളിച്ച് ലാസ്റ്റ് താഴെ ഇടുന്ന എനിക്ക് നല്ല പേടിയുണ്ട്. അജു അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് ഇത് അജുവിന്റെ കയ്യിലല്ലേ അജു? ആ, ഇന്നലെ അജു പോയി മേടിച്ചല്ലേ? ഞങ്ങളെല്ലാം പോവാണ്. അസലമാണ് ഈ ക്യാമറയൊക്കെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് പോവാണ്. ഇനി ബാക്കി കേക്ക് കട്ടിങ് ഒക്കെ അവിടെ. അവളോട് പറഞ്ഞിട്ടില്ല ചെല്ലു എന്നുള്ള കാര്യം. പിന്നെ ഇത് എന്താന്നുള്ള കാര്യം നിങ്ങളെ കാണിക്കാം.
ഇതിന്റെ അമ്മയുടെ ഗിഫ്റ്റാ.
ആ, ഇത് നമ്മുടെ ഗിഫ്റ്റാണ് അല്ലേ? ആ, ഇത് അജു കൊടുക്കുന്നല്ലേ? ആ, ഇത് അജു മേടിച്ച അല്ലേ? ഓക്കെ, അപ്പൊ പോയിട്ട് വരാം. ടാറ്റാ.
ഹായ് ഗൈസ്.
പറ.
പറഞ്ഞില്ല.
അപ്പൊ നമ്മളങ്ങനെ കാറെ കയറി നേരെ പോവാണ്. കേക്ക് ഭദ്രമായിട്ട് ശ്യാം ഇങ്ങനെ ശ്യാമിനെ മടിയിൽ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അജുനെ നോക്കുന്ന ജ്ഞാനപാപം ഒരു സ്ഥാനത്താണ് വേണമെന്ന് അസലം അജുനെ നോക്കുന്നുണ്ട്.
അവനാണ് എന്നെ നോക്കണം.
ജിത്തുചേട്ടനും രാജേട്ടനും പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ആരും അറിഞ്ഞില്ലെന്നാണ് വിശ്വാസം. നീ അറിയില്ല. അവർക്ക് ഇതുവരെ അങ്ങനെ സംശയമൊന്നുമില്ല അല്ലേ ശ്യാമേ?
പറയാൻ പറ്റൂല.
ആ, അതെ. അപ്പൊ ഇതുവരെ സംശയമില്ല. ഇനി ബാക്കി നമ്മൾ അവിടെ ചെന്നിട്ട് പറയാൻ പറ്റൂലേ? ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് കാണാന്ന് പറ.
അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മളങ്ങനെ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ എത്താറായിട്ടോ, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. പക്ഷെ പുറത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലൊക്കേഷനിലേക്ക് പെട്ടെന്നെത്തും. അപ്പോൾ നമ്മളങ്ങനെ അതേ ലൊക്കേഷന് പുറത്ത് വണ്ടി ഇട്ടിട്ട് അവൾ കാണാതെ അകത്തേക്ക് കയറാമെന്ന് ഓർത്തിരുന്നായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സസ്പെൻസ് പൊളിഞ്ഞു. കാരണം വീടിൻ്റെ അകത്തല്ലായിരുന്നു ഷൂട്ട്, വീടിൻ്റെ പുറത്തായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എത്തുന്നതിന് മുമ്പ് രാജീവനെ വിളിക്കാനും മറന്നുപോയി. നോർമലി കൂടുതലും വീടിൻ്റെ അകത്തായിരിക്കും ഷൂട്ട് നടക്കുന്നത്. അപ്പം പക്ഷേ ഞങ്ങളുടെ ആ പ്ലാൻ പൊളിഞ്ഞു. പക്ഷേ കേക്ക് കട്ട് ചെയ്യാനാണോ അല്ലെങ്കിൽ ഗിഫ്റ്റൊക്കെ ആയിട്ടാണോ ഞാൻ വന്നേക്കുന്നുള്ള കാര്യം എന്ത് ചെയ്തില്ല, ദേവുട്ടിക്ക് ഇതുവരെ അറിയത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞു എന്ത്, നമുക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് പുഷ്പയ്ക്ക് സിനിമ പുഷ്പ 2 കാണാൻ വേണ്ടി പോകാം, നേരത്തെ കഴിയുവാണെങ്കിൽ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ജസ്റ്റ് വന്നതാണെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ കാര്യവും ഗിഫ്റ്റിൻ്റെ കാര്യവും ഒന്നും നിലവിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ജിത്തുചേട്ടൻ അജുവിനെ അവിടെ നിന്ന് കയ്യെ കാണിച്ച് വിളിക്കുന്നുണ്ട്. ജിത്തുചേട്ടനെയും ജിത്തുചേട്ടൻ്റെ വൈഫിനെയൊക്കെ അജുവിന് നല്ല പരിചയം കേട്ടോ. അവരെ ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പം അജുവിന് അങ്ങനെ പരിചയമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ബീനി ചേച്ചീനെ അത്യാവശ്യം പരിചയമുണ്ട്, സാബിച്ചേട്ടനെ പരിചയമുണ്ട്, പിന്നെ ഡയറക്ടർ സാറിനെയും പരിചയമുണ്ട് കേട്ടോ. ഹാരിസൺ സാറിനെയും അത്യാവശ്യം അജുവിന് പരിചയമുണ്ട്. അജു എല്ലാം മിക്ക ദിവസവും സാറ് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അവളെ വന്ന് പിക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജു അമ്മ അഭിനയിക്കുന്നതൊക്കെ ഇടയ്ക്ക് നോക്കും. പിന്നെ അജു അതിലൂടെ ഓട്ടവും കളിയും ചാട്ടവും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. 9:30 പാക്കപ്പ് ചെയ്യും. അപ്പോൾ അജു പക്ഷേ അമ്മ അഭിനയൊക്കെ ഇടയ്ക്ക് നോക്കുന്നു. പിന്നെ അജു അതിലൂടെ ഫുള്ള് കളിക്കുന്നുണ്ട്. അജു അങ്ങോട്ട് ഫ്രെയിമിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി അസലം കിടന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അജു അതൊന്നും മൈൻഡ് ചെയ്യാതെ പിന്നെയും അജു അജുവിൻ്റെ കളിയൊക്കെ തുടരുവാണ്. ബീൻ ചേച്ചി അവിടെ നിൽക്കുന്ന കാണുന്നുണ്ട്. ബീൻ ചേച്ചി അജുവോട് എന്തൊക്കെ പറയുന്നുണ്ട്, അജു അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ.
അജുബാവേ റീല് പൊളിച്ചു. Thank you. എന്ത് രസമായിരുന്നു.
ബീനമ്മയോട് ഒരു റീൽ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് കൂടെ ഒരു റീൽ ചെയ്യണേ. പറയണോ? ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ പാക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇത് കേക്കൊക്കെ എടുത്ത് വെച്ചു. സർപ്രൈസ് ഒക്കെ പൊളിച്ചിട്ടുണ്ട്. ഗിഫ്റ്റിന്റെ സർപ്രൈസ് പൊളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ജിത്തുചേട്ടൻ എന്തൊക്കെയോ പറയണമെന്ന് ജിത്തുചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇനി ജിത്തുചേട്ടൻ എന്താ പറയുന്നുള്ളത് നമുക്ക് നോക്കാം.
സുഹൃത്തുക്കളെ, നമ്മുടെ അഭിമാനതാരം ദർശനയുടെയും ഭർത്താവായ അനൂപിന്റെയും വെഡിങ് ആനിവേഴ്സറി തരാം വെഡിങ് ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ട്
വേറെ ലുക്ക്.
രണ്ടുപേരും ഒരുമിച്ച് കൈ പിടിക്കും. അജു പിടിക്ക്, വാ, പിടിയടാ.
അടിപൊളി അടിപൊളി. ഇഷ്ടപ്പെട്ടോടാ?
Happy ski.
എല്ലാവരും ഞെട്ടാണല്ലേ?
എടുത്തോ എടുത്തോ മോനെ, എടുത്തോ.
എന്റെ ഇവന്റിൽ കൊണ്ട് നിർത്തറ.
ഇത് വേണോ എടാ? നിനക്ക് ഇത് വേണോടാ?
എന്റെ ഇവന്റിൽ കൊണ്ട് നിർത്ത്. ഇങ്ങനെ വാ.
അവനത് വേണമെന്ന്.
അവനെ നിർത്ത്. കേക്കിന്റെ സജഷൻ ഞാനാ നിർത്ത്.
കേക്കിന്റെ സജഷൻ.
ഒരു പീസ്.
അത് കഴിക്കില്ല പിന്നെ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ദേ ഇത് വേണോ പൊന്നു? ഇതാ, ഇത് വേണോടാ? ഇത് വേണോ? എങ്ങനെയുണ്ട്?
ചെറുക്ക പോയാ.
കൈയിടല്ലേ?
എടാ, മുഖത്ത് കുത്ത് വെക്കുന്ന പരിപാടിയില്ലേ?
എന്നാലും ഇവിടെ ആഘോഷിക്കാൻ പറ്റിയ
സാർ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത്.
അല്ലല്ല, അങ്ങനല്ല.
പോയി വീട്ടിൽ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ആഘോഷിച്ചു.
അല്ലല്ല, നിനക്ക് വേണ്ടിയിട്ടാണ് നേരത്തെ സീൻ തീർത്തത്.
മാത്രമല്ല, ഒന്ന് ലൈറ്റ് ഇട്ടത് അതും കൂടെ.
പൈസ എന്നോട് പറഞ്ഞത്, ചേട്ടാ നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, ലൈറ്റ് ഇട്ടെന്ന് പറഞ്ഞു.
Thank
അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സ്വഭാവം വെച്ച് എനിക്ക് ചെറിയ ചെറിയ ഒരു സർപ്രൈസുകളൊക്കെ ഭയങ്കര വലിയ കാര്യമായിട്ട് എടുക്കുന്ന ആളാണ് ഞാൻ. ചെറിയൊരു ഗിഫ്റ്റ് തന്നാൽ എനിക്കത് വലിയ സന്തോഷമാണ്. അപ്പം പിന്നെ ഇതുപോലുള്ള സർപ്രൈസൊക്കെ എനിക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ചേട്ടന്മാരാട്ടോ, നമ്മുടെ ഡ്രൈവർ ചേട്ടന്മാരുണ്ട്, നമ്മുടെ പ്രൊഡക്ഷനിലെ പിള്ളേരുണ്ട്, എല്ലാവരെയും യാത്രയാക്കി എല്ലാവരും പിരിഞ്ഞു പോയി, ഞങ്ങളും പോവാണ്. അന്ന് ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനി പോകുന്ന വഴിക്ക് ചെറിയൊരു തട്ടുദോശയൊക്കെ കഴിച്ച് ഇന്നത്തെ ഡേ ഞങ്ങളിവിടെ അവസാനിപ്പിക്കും. അപ്പൊ ഞാൻ നിങ്ങളുടെ കമന്റ്സ് എല്ലാം വായിക്കാറുണ്ട്. ഒരുപാട് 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 സന്തോഷം. നല്ല നല്ല കമന്റ്സ് വായിക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാവാറുണ്ട്. എന്തായാലും ഒത്തിരി ലേറ്റ് ആക്കാതെ ഞങ്ങൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. എൻ്റെ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കിത് എഡിറ്റ് ചെയ്യാനും ഇതുപോലെ തന്നെ വോയിസ് കൊടുക്കാനൊക്കെ ഉള്ളൊരു താമസം വരുന്നതാണ്. അപ്പം ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു ക്ഷീണം കൊണ്ട് പെട്ടെന്ന് കിടന്നുറങ്ങും. എനിക്ക് രാവിലെ ഏർലി മോർണിംഗ് പോകണം, ലേറ്റായിട്ട് ഞാൻ വരുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ വീഡിയോസ് ലേറ്റ് ആവുന്നത്. എന്നാലും മാക്സിമം ഞങ്ങൾ ലേറ്റ് ആക്കാതെ ഇടാൻ നോക്കാം. അത് അജുക്കുട്ടൻ ഞങ്ങൾ നാലുപേരും കൂടെ പോയി തട്ടുദോശയൊക്കെ കഴിച്ചു.
ഹാപ്പിയായി. ഓക്കെ, അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് നമ്മൾ വരുന്ന ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴി കേട്ടോ, മലയൻകീഴ് വഴിയാണ് ഈ തട്ടുകട ഉള്ളത്. നല്ല ദോശയായിരുന്നു, നല്ല ദോശയും നല്ല ഓംലേറ്റും കിട്ടുന്ന കട കേട്ടോ. ഒരു ഉമ്മയും മോനും കൂടെ നടത്തുന്ന കടയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം. എന്തായാലും വെഡിങ് ആനിവേഴ്സറി ഞാൻ നന്നായിട്ട് ഹാപ്പി ആയിട്ട് ആഘോഷിച്ചു. അടുത്ത വർഷം ഇതുപോലെ തന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് thank you.